സഹോദരന്റെ കുത്തേറ്റ് അനുജൻ മരിച്ചു. കൊല്ലം കരിക്കോട് ഐശ്വര്യ നഗർ ജിഞ്ചു ഭവനിൽ പരേതനായ തങ്കച്ചന്റെയും മേരിക്കുട്ടിയുടെയും മകൻ ലിഞ്ചു തങ്കച്ചനാണ് മരിച്ചത്.
ലിഞ്ചുവിന്റെ സഹോദരൻ ജിഞ്ചു തങ്കച്ചനാണ് ഇയാളെ കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിനു ശേഷം ഇയാൾ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതേ മുക്കാലിന് ഇവരുടെ വീടിന് മുമ്പിലായിരുന്നു സംഭവം. മദ്യപിച്ചെത്തുന്ന ഇരുവരും തമ്മിൽ വഴക്ക് പതിവാണെന്ന് സമീപവാസികൾ പറയുന്നു. ഇന്നലെ രാത്രിയിലും വഴക്കുണ്ടായി. ഇതിനിടെ ജിഞ്ചു കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് ലിഞ്ചുവിനെ കുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാളെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിച്ചു. സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷന് കീഴിൽ കരിക്കോട് പ്രവർത്തിക്കുന്ന സംസ്ഥാന വെയർഹൌസിലെ ലോഡിംഗ് തൊഴിലാളിയായിരുന്നു ഇവരുടെ പിതാവ് തങ്കച്ചൻ. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം മൂത്ത മകനായ ജിഞ്ചു ഈ ജോലിക്ക് കയറി. ഇതിൽ പ്രകോപിതനായ ലിഞ്ചു ജോലി തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. കുറച്ചു നാളുകളായി നിരന്തരം വഴക്കുണ്ടാക്കുന്നതായി പോലീസ് പറയുന്നു. ഇന്നലെയും ജോലിയുടെ പേരിലുണ്ടായ തർക്കമാണ് ആക്രമണത്തിലും കൊലപാതകത്തിലും കലാശിച്ചത്. ലിഞ്ചുവിന്റെ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ കേസെടുത്ത കിളികൊല്ലൂർ പോലീസ് ഒളിവിൽ പോയ ജിഞ്ചുവിനായി അന്വേഷണവും ശക്തമാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.